ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീമതി സംഗീത എസ് വി കാസർഗോഡാണ്. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീമതി കൃഷ്ണകുമാരി മഞ്ചേരി. നമുക്ക് വേണ്ടി വായിക്കുന്നതും അനുഭവം പങ്കുവയ്ക്കുന്നതും ഭജന പാടുന്നതും ശ്രീമതി രശ്മി കൈലാസ്നാഥ് Thiruvananthapuram മാണ്. അപ്പോൾ എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിലേക്ക് സ്വാഗതം. കൃഷ്ണകുമാരി തുടങ്ങിക്കോളൂ. കൃഷ്ണകുമാരി ഓങ്കാരം പറഞ്ഞ് ഇത് കഴിയുമ്പോൾ ലക്ഷ്മി വീഡിയോ ഓൺ ചെയ്ത് വായിച്ചോളൂ കേട്ടോ.
ഓക്കെ.
കൃഷ്ണകുമാരി സായിരാം.
ഓം ശ്രീ സായിരാം. ഓം ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവഃ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവഃ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവഃ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. രശ്മി സായിരാം. രശ്മി പിന്നെ വീഡിയോ ഓൺ ചെയ്തോളൂ, എന്നിട്ട് വായിച്ചോളൂ. ഫൈവ് വൺ.
ഓക്കെ, സായിരാം. സായിരാം. ഞാൻ Thiruvananthapuram പട്ടം സമിതിയാണ്. ആ, സ്വാമിയുടെ വാണി രണ്ടായിരത്തി നാലില് ആഗസ്റ്റില് ബാലവികാസ കുട്ടികൾക്ക് കൊടുത്ത ഒരു വിഷു സംക്രാന്തി സംക്രാന്തി സമയം സ്വാമി കൊടുത്ത ഒരു
രശ്മി ഒന്ന് പൊങ്ങിയിരിക്കും കേട്ടോ.
ഞാൻ
രശ്മി ഒന്ന് പൊങ്ങിയിരി. ആ ശരി.
സായിരാം. ഞാൻ വായിക്കുകയാണ്. മാതാപിതാക്കളെ ബഹുമാനിച്ചില്ലെങ്കിൽ സ്വാമി പറഞ്ഞ വാക്കുകളാണ്, നായ്ക്കൾ പോലും നിങ്ങളെ തിരിഞ്ഞു നോക്കില്ല. അതിനാൽ എവിടെ പോയാൽ അവരെ ബഹുമാനിക്കുന്ന കാര്യം മറക്കരുത്. വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നു, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ. മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും അതിഥിയെയും ഈശ്വരന് തുല്യമായി ബഹുമാനിക്കണം.
മാതാപിതാക്കളുടെ വാക്കുകൾ അനുസരിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്യുന്നത് ആരായാലും അവർ നല്ല നിലയിൽ എത്തിച്ചേരും തീർച്ച. സംക്രാന്തി ഉത്സവം നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് തന്നെ ഇത്തരം സദ്വികാരങ്ങളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി. ക്രാന്തി എന്നാൽ പരിവർത്തനം, സംക്രാന്തി എന്നാൽ നമ്മുടെ ജീവിതത്തിന്റെ പരിവർത്തനമാണ് ഉദ്ദേശിക്കുന്നത്. ആത്മാഭിമാനമാണ് മനുഷ്യനെ സംരക്ഷിക്കുന്നതും ഉയർന്ന നിലവാരത്തിൽ എത്തിക്കുന്നതും. നിങ്ങൾ സമ്പന്നനല്ലെങ്കിൽ കൂടിയും ആത്മാഭിമാനം ഉണ്ടെങ്കിൽ എല്ലാവരും നിങ്ങളെ ബഹുമാനിക്കും. പാവങ്ങളെ ഒരിക്കലും നിന്ദിക്കരുത്, അവരെ ബഹുമാനിക്കുക, സ്നേഹപൂർവം സ്വീകരിക്കുക. ഇത്തരം മഹനീയ ഗുണങ്ങൾ ലിങ്കന്റെ അമ്മ മകനിൽ വളർത്തിയെടുത്തു. അതുകൊണ്ട് ലിങ്കൻ അമ്മയെ ഈശ്വരനെ പോലെ കണ്ടു ബഹുമാനിച്ചു. നിങ്ങളിൽ സദ്വികാരങ്ങൾ വളർത്താൻ ആരുപദേശിക്കുന്നുവോ അവർ നിങ്ങളുടെ ദൈവമാണ്. പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങൾ മാതാപിതാക്കളെ അവർ ഏത് തരക്കാരുമാവട്ടെ ബഹുമാനിച്ചേ തീരൂ. ഒരു മടിയും കൂടാതെ അവരുടെ വാക്കുകളെ ബഹുമാനിക്കണം, ആജ്ഞകൾ അനുസരിക്കുകയും വേണം. അങ്ങനെ എങ്കിലേ നിങ്ങൾക്ക് സമൂഹത്തിൽ നിന്ന് ബഹുമാനം ആവശ്യപ്പെടാനാവൂ. മഹാന്മാരുടെ ജീവിതം തന്നെ ഇതിനൊരു ഉദാഹരണം. ഭാരതത്തിന്റെ ആചാരങ്ങളും പാരമ്പര്യവും ആത്മാർത്ഥതയും നിങ്ങൾക്ക് അറിയാമോ? ഉദാഹരണത്തിന് അന്ന് വലിയ മണിമാളികൾക്കൊക്കെ ചെറിയ പൊക്കം കുറഞ്ഞ വാതിലുകളായിരുന്നു പണിതത്. എന്തുകൊണ്ടാണെന്നോ? ഈ വാതിലുകളുടെ അകത്ത് കടക്കുന്നയാൾ ആതിഥേയന്റെ മുന്നിൽ തല കുനിക്കുക, അങ്ങനെ ബഹുമാനം പ്രകടിപ്പിക്കുക, അതായിരുന്നു ലക്ഷ്യം. ഇന്ന് പടിപ്പുരയുള്ള വീടുകളിലില്ല. ഇതൊരു തടസ്സമായിട്ടാണ് ഇന്നുള്ളവർ കാണുന്നത്. വിനയവും ആദരവും ഒക്കെ ആളുകളുടെ ഇടയിൽ ഉണ്ടാകുമായിരുന്നു പ്രാചീന ഭാരതത്തിന്റെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങളുടെ സ്വഭാവം കണ്ട് മാതാപിതാക്കൾ സന്തോഷിക്കാൻ ഇടയാവണം. നിങ്ങൾ അനുസരണശീലമുള്ളവരാവുക. അങ്ങനെ ഒരു പേര് നേടിയെടുത്താൽ ധാരാളമായി നിങ്ങൾ എത്ര അറിവ് നേടിയാലും അഹങ്കാരികളാവരുത്, വിനയമുള്ളവരായിരിക്കുക. ഭാരതത്തിന്റെ ഉത്തമ സന്താനങ്ങളാവുക. പേരും പെരുമയും ഒക്കെ ഇന്ന് വരും നാളെ പോകും. പക്ഷേ സൽപ്പേര് അതെല്ലാവർക്കും എല്ലാ കാലവും നിലനിൽക്കും. ഈശ്വര കൃപ നേടാൻ പരിശ്രമിക്കൂ. അങ്ങനെ നല്ല വ്യക്തികളാവൂ. സദാ ഈശ്വര ചിന്തയിൽ മുഴുകുക. നിങ്ങൾ കാട്ടിലോ ആകാശത്തോ ഗ്രാമത്തിലോ പട്ടണത്തിലോ മലയിലോ കടലിലോ എവിടെയായിരുന്നാലും സ്നേഹം അതൊന്നു മാത്രമേ നിങ്ങളുടെ രക്ഷയ്ക്കെത്തൂ. അതെപ്പോഴും നിങ്ങളിലുണ്ട്, നിങ്ങൾക്ക് ചുറ്റുമുണ്ട്, കൂടെയുമുണ്ട്. ബാബ സ്വാമിയുടെ വാണി ഇത്രയും പറഞ്ഞുകൊണ്ട് സമയം അത് അധികരിച്ചോന്ന് എനിക്കറിയില്ല.
സായിരാം എന്ന അനുഭവം പറഞ്ഞോളൂ കേട്ടോ. സായിരാം.
ലക്ഷ്മി, പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ അനുഭവങ്ങൾ പറയാം കേട്ടോ.
ആ
ട്വന്റി ഫൈവ് വരെ പറയാം,
ശരി ആന്റി.
നയൻ ട്വന്റി ഫൈവ് വരെ. സായിരാം.
എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം പങ്കിടാൻ ഒരു വേദി തന്നതിന് തന്നെ ആദ്യ സായിറാം പറയുന്നു. എന്റെ സർവവുമായ സ്വാമിയുടെ പാതാരവിന്ദങ്ങളെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആദ്യത്തെ അനുഭവം പറയുകയാണ്. രണ്ടായിരത്തിലാണ് ഞാൻ പുട്ടപർത്തിയില് ആദ്യമായിട്ട് സ്വാമിയെ ഒരു സർവീസിനായിട്ട് ഞാൻ പോകുന്ന ഒരു അവസരം. അപ്പോ എൺപത്തി ആറുകളിൽ എൻ്റെ അമ്മയും വലിയമ്മയും ഒക്കെ പോയിട്ടുണ്ട്. അവരുടെയൊക്കെ അനുഭവങ്ങളിലൂടെ അറിയാമെങ്കിലും ഇവിടെ നിന്നോ ഒരു സ്വാമിയുടെ ഒരു ഒരു ചെറിയൊരു കലണ്ടർ വീട്ടില് കിട്ടിയായിരുന്നു. അപ്പൊ ആ സമയത്തൊന്നും സ്വാമിയെ കുറിച്ച് അറിയാം, സ്വാമി എന്താണ്, പക്ഷെ കാണണം, സ്വാമിയെ ഒന്ന് കണ്ടാലൊരു മനസ്സിനകത്തൊരു വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ രണ്ടായിരം ആയപ്പോ എനിക്ക് സ്വാമി ഒരു അവസരം തന്നു. പുട്ടപർത്തി സർവീസിന് ഞാൻ പോയി. അവിടെ എത്തി. ഓരോ സമയം ഡ്യൂട്ടി ഇടുന്ന ആ ഒരു ഓരോ സെക്ടറുകളിലും ഡ്യൂട്ടി എഴുതി കഴിഞ്ഞായിരുന്നു. ആ സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏത് സെക്ടറിലായിരിക്കും ജോലി ചെയ്യേണ്ടി വരുന്നതെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. അവിടെ എത്തി ഡ്യൂട്ടി എഴുതുന്ന ആ സമയത്ത് എനിക്ക് പഞ്ചാബി ക്യാൻറ്റീനിലാണ് സർവീസ് എഴുതി സർവീസിന് എനിക്ക് അവസരം സ്വാമി തന്നത്. അവിടെ പോയി എന്ത് ചെയ്യും, കാരണം ആ സമയത്തൊന്നും അന്ന് എൻ്റെ ഒരു പത്തൊൻപത് വയസ്സ് ആ ഒരു ഏജിന്റെ ഒരു സമയമൊക്കെയാണ്. ഞാൻ വീട്ടില് ഒരു പണിയെടുക്കാത്തൊരു മടിച്ചിയാണ്. അപ്പൊ എന്ത് അവിടെ പണിയെടുക്കും ഒന്നും എനിക്കറിയില്ല. സ്വാമി തന്ന ശിക്ഷയാവും. അപ്പൊ അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അമ്മ പറഞ്ഞു, ആ നിനക്ക് സ്വാമി തന്ന ശിക്ഷ എന്തായാലും നീ അത് ആ കിട്ടിയവർക്ക് എന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞ് അമ്മയെ അവിടെ ആക്കിയിട്ട് അമ്മ സൂപ്പർ ലാണ് എപ്പോഴും സർവീസ് എടുക്കാറ്. അമ്മ അവിടെയും പോയി. അടുത്ത ദിവസം രാത്രി കംപ്ലീറ്റ് ഞാൻ സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിച്ചു, സ്വാമി ഞാൻ ഈ ഒരു ഡ്യൂട്ടി എഴുതി എന്തായിരിക്കും എനിക്ക് അവിടെ ചെയ്യാനായിട്ട് കിട്ടുക ഒന്നും എനിക്കറിയില്ല. ഞാൻ സ്വാമിയെ കാണാൻ വന്നിട്ട് എനിക്ക് ഇതാണല്ലോ സ്വാമി, ഒന്ന് കാണാൻ എനിക്ക് പറ്റില്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയം അന്ന് രാത്രി കംപ്ലീറ്റ് ഞാൻ ഉറങ്ങിയില്ല. ഭഗവാനെ തന്നെ സായിറാം സായിറാം പ്രാർത്ഥിച്ച് അന്നേരം പുലർ വെളുപ്പിനായപ്പോ ഓടി വന്നിട്ട് ആ ഭജന ഹാളിന്റെ സൈഡിലായിട്ട് അവിടുത്തെ സെക്ടർ ഇൻചാർജ് വന്നിട്ട് പറഞ്ഞു, അവിടെ ഭജൻ ഹാളിൽ ഒരാളിന്റെ ആവശ്യമുണ്ട്, ആർക്ക് വരാൻ പറ്റുമോ? അപ്പൊ പെട്ടെന്ന് ഞാൻ ഈ ഒരു പ്രാർത്ഥനയിലിരിക്കുകയാണ്. ഇവിടെ സ്വാമിയെ കാണുന്ന ഒരു സ്ഥലം, അത് മന്ദിരമായാൽ എനിക്ക് അത്രയും സന്തോഷം. എനിക്ക് സദാസമയം ഭഗവാനെ ഒന്ന് കാണണം. ആ എത്തിയ സമയത്തും ഭഗവാനെ ഞാൻ കണ്ടിട്ടില്ല. മന്ദിരം കാണുന്നു, ഒരു അത്ഭുതം. അവിടുത്തെ ആ ഒരു അന്നത്തെ കാലത്ത് സ്വാമിയുടെ ആ മന്ദിരവും എല്ലാം ഒരു അത്ഭുതമായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു സർവീസ് എഴുതി. അപ്പൊ ഇനിയിപ്പൊ ക്യാൻറ്റീനിൽ മാറിക്കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും ഭഗവാനെ എപ്പോ വന്ന് കാണാൻ പറ്റും? ആ പ്രയാസം എല്ലാം പ്രാർത്ഥനയിൽ വച്ചു. ആ സമയത്താണ് ഇങ്ങനെ ഒരു ഭജൻ ഹാളിലെ ഒരാളിന്റെ ആവശ്യമുണ്ട്, ആർക്ക് വരാൻ പറ്റും? പെട്ടെന്ന് ഞാൻ കൈ ഉയർത്തി. അന്ന് തൊട്ട് ഈ നിമിഷം വരെയും സർവീസിന് പോയാൽ എനിക്ക് ആ ഒരു ഭജൻ ഹാളിലെ സർവീസ് തന്നെയാണ് സ്വാമി ഇന്ന് വരെയും തന്നിട്ടുള്ളത്. സ്വാമിയുടെ ആ ഫിസിക്കൽ രണ്ടായിര രണ്ടായിരത്തിലൊക്കെ ഭഗവാനുള്ള ഒരു അവസരമാണ്. ഭജനയുടെ രണ്ട് സമയം, രാവിലെയും വൈകിട്ടും സ്വാമി ഭജൻ ഹാളിലെ ആ കസേരയിൽ വന്നിരുന്ന് ഭജന പാടി കഴിയുന്നത് വരെയും സ്വാമി അവിടെ ഇരിക്കാറുണ്ട്. സ്വാമിയെ എല്ലാ ദിവസവും സർവീസിൻ്റെതായിട്ടുള്ള സർവ്വ ദിവസങ്ങളിൽ എനിക്ക് കാണാനും എല്ലാം ഭഗവാൻ അവസരം തന്നു. അവിടെ ഇരുന്ന് ശരിക്കും പറഞ്ഞാൽ മ്യൂസിക്കാണ് മെയിൻ പഠിച്ചതെങ്കിലും ഒരു ഭജന എങ്ങനെ പാടണമെന്ന് എന്ന് എനിക്ക് അന്നൊന്നും അറിയില്ല. ആദ്യമായിട്ട് ഞാൻ അവിടെ ഇരുന്ന ഒരു ഭജന ആ കൂടെ ഉണ്ടായിരുന്ന അതിലുള്ള ഒരാളെ പഠിപ്പി ഒരു കുട്ടി പറഞ്ഞു തന്നു. അങ്ങനെ സായി മാതാപിത എന്നുള്ള ഒരു ഭജന തുടങ്ങിയ ഞാൻ ഇന്നും പുതിയ പുതിയ ഭജനകളുടെ ലോകത്തെത്തി. സ്വാമി തന്നെ ഇന്നും എന്നെ പാടാനും എല്ലാം ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് എനിക്ക് സാധിക്കുന്നു. ഈ ഇന്നത്തെ ദിവസം തന്നെ ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കാനിരിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അത്രയ്ക്കും പനിയും സുഖമില്ലാത്തൊരവസ്ഥയിൽ ഞാൻ ആന്റിയുടെ അടുത്ത് പറഞ്ഞു, ആന്റി എന്തായാലും ഞാൻ ഇന്ന് ഇതിൽ പങ്കെടുക്കും. കാരണം അത്രയ്ക്കും ഒരു അനുഭവം പറയാൻ, എൻ്റെ സ്വാമിയുടെ ഒരു അനുഭവം പറയാൻ കിട്ടും ഒന്നല്ല, ഇനിയും ഉണ്ട്. രണ്ടായിരത്തിൽ എന്നെ യൂത്തിന്റെ ഒരു ക്യാമ്പ് നടന്നപ്പോ എനിക്ക് പങ്കെടുക്കാനായിട്ട് കഴിഞ്ഞു. ശരിക്കും ഭഗവാന്റെ ഒരു സംസാരം, സ്വാമി എങ്ങനെ സംസാരിക്കും, സ്വാമിയുടെ ചുറ്റും ഒരു സ്വർണ്ണ പ്രഭയുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടൊരു അറിവല്ലാതെ ഞാനിതൊന്നും അനുഭവിച്ചിട്ടില്ല. വിഷുവിന് മൂന്ന് ദിവസത്തെ ക്യാമ്പില് മൂന്നാമത്തെ ദിവസം സ്വാമി ഞങ്ങൾക്ക് സദ്യ വിളമ്പിയ ആ ഒരു അവസരം ഭഗവാൻ മുന്നിൽ വന്ന് ഭഗവാനെ കണ്ട മാത്രമേ എല്ലാവരും സ്വാമി എന്ന് പറഞ്ഞ് കുമ്പിടുന്നുണ്ട്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അവസരത്തിൽ സ്വാമി ഓടി അടുത്തു വന്നു. ഞാൻ എണീറ്റു. അന്നം ബ്രഹ്മമല്ലേ, നീ എന്തിനിതിൽ നിന്ന് എന്നെ ആയാലും നീ എണീക്കാൻ പാടില്ലായിരുന്നു, എന്തിനിതിന്ന് മുന്നിൽ നിന്ന് നീ എണീറ്റു. സ്വാമി തമിഴിലാണ് സംസാരിച്ചത്. എനിക്ക് സ്വാമിയുടെ ആ വോയിസ് അടുത്ത് കേൾക്കാൻ പറ്റി, എന്റെ സ്വാമിയെ അടുത്ത് കാണാൻ പറ്റി. ഇതെല്ലാം ഏത് ജന്മം ചെയ്ത സുഹൃതം ഒന്നും എനിക്കറിയില്ല. ഇന്നും ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം കൊണ്ട് ഞാനിത് ഇന്നിവിടെ ഇരുന്ന് സംസാരിക്കാൻ പോലും ഒരു വേദി എനിക്ക് സ്വാമി തന്നു. എല്ലാത്തിനും സായിരാം സായിരാം സായിരാം.
അത് ഞാൻ അവസാനിപ്പിക്കട്ടെ.
അല്ല, ഇനിയും പറഞ്ഞോളൂ. ഒരു പത്ത് മിനിറ്റും കൂടെ പറയാം.
പത്ത് മിനിറ്റ് ഉണ്ടോ?
അഞ്ച് അഞ്ചാറ് മിനിറ്റ് പറയാം. ഒരുപാട് അനുഭവങ്ങളുണ്ടല്ലോ, പറഞ്ഞോളൂ.
ഉണ്ട്, ഒത്തിരി ഒത്തിരി അനുഭവമുണ്ട്. ഇപ്പോഴും പോയപ്പോ എന്റെ ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു ഫോട്ടോ ഞാൻ സൂപ്പർ സ്പെഷ്യാലിറ്റിയിലാണ് സർവീസ് ചെയ്തത്. അവിടുന്ന് വരുന്ന സമയത്ത് കുറച്ചധികം കലണ്ടർ തന്നു. കുറച്ച് പഴക്കമുള്ളതാണ്, നിങ്ങൾ ഇവിടെ സർവീസിൽ നിൽക്കുന്ന എല്ലാവരുമായിട്ട് എടുക്കാൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഫോട്ടോയാണിത്. അത് ഭഗവാൻ നേരിട്ട് തരും പോലെ സ്വാമി ആ കലണ്ടർ തന്നു. എന്റെ വീടിനകത്ത് നിറച്ച് ഇതിന്റെ ഈ കലണ്ടറുകളെല്ലാം ഞാൻ സ്വാമിയുടെ ആ ഒരു ചിരിച്ച രൂപം എന്റെ കൂടെ എപ്പോഴും ഉണ്ട്. ഏത് എവിടെ ഇറങ്ങിയാലും നമുക്കൊരു ഭജനയിൽ തന്നെ ആയാലും സ്വാമിയുടെ സാന്നിധ്യം ഒത്തിരി ഉള്ള ആളാണ്. എന്താ ഇനി അനുഭവങ്ങൾ ഒത്തിരി ഏറെ ഉണ്ട് സ്വാമിയുടെ കാര്യങ്ങളിൽ പറയാനായിട്ട്. ഒത്തിരി ഇന്റർവ്യൂകളിൽ സ്വാമി തന്നു
പറഞ്ഞോളൂ, രണ്ടു മൂന്നെണ്ണം കൂടെയൊക്കെ പറഞ്ഞോളൂ. സൈരാം.
ഒരുപാട്. ഞാൻ വെറുതെ വെറുമ്പാക്ക് പറയുന്നൊന്നും കേൾക്കുന്നവർക്ക് വിചാരിക്കാൻ പാടില്ല. ഭഗവാന്റേതായ അത്രയും
ഇല്ല ഇല്ല, നമ്മളെല്ലാവരും ഇങ്ങനത്തെ അനുഭവങ്ങളുള്ളവരല്ലേ, ആർക്കും തോന്നില്ല. പറഞ്ഞോളൂ.
അമ്മയാണ് ഇതിൽ എന്നെ കൊണ്ടുവരാൻ ആളായത്. പക്ഷെ അത് കഴിഞ്ഞ് എൻ്റെ കുട്ടികളും ഈ ബാലവികാസില് വന്നു. ഭഗവാൻ അവർക്കുള്ള പ്രോഗ്രാമുകൾക്കെല്ലാം പുട്ടപ്പുറത്തിൽ പോവാനും, മകൻ എട്ട് വയസ്സുള്ളപ്പോ ബാലവികാസ് കുട്ടിയായിട്ട് ഭഗവാന്റെ ആ ഒരു ശരീരം എല്ലാം അവർക്ക് കാണാനുള്ള ഒരു ഭാഗ്യം എൻ്റെ സ്വാമി കൊടുത്തു. അവർക്ക് സ്വാമിയുടെ മുമ്പ് പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ, ഭജന പാടാൻ ഒരുപാട് അവസരങ്ങൾ എൻ്റെ ഭഗവാൻ. എന്ത് ഇന്നും സ്വാമി നമുക്കൊരു പ്രയാസം വന്നാൽ ആ സെക്കൻഡിൽ എൻ്റെ സ്വാമി ഓടിയെത്താറുണ്ട്. പ്രയാസങ്ങളെല്ലാം ആ പാദ ഒന്ന് സ്വാമി എന്നൊരു വാക്ക് വിളിച്ചാൽ മതി, ഭഗവാൻ അതേത് ആരെങ്കിലും വഴി അത് നമുക്ക് ഞങ്ങളുടെ കുടുംബത്തിന് സാധിച്ചു തരുന്നുണ്ട്. അനുഭവങ്ങൾ ഒത്തിരി ഉണ്ട്. ഇനിയും സർവീസിന് ഈ ജൂൺ ജൂണിലും പോകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. ഹോസ്പിറ്റൽ സർവീസിന് പോലെ ഞങ്ങളുടെ കയ്യിലാണ് എന്താ സുപ്രഭാതം, നഗരസങ്കീർത്തനം, ഭജന. ശരിക്കും അതിൽ നിന്ന് മിസ്സായി വീട്ടിൽ നിൽക്കുമ്പോ അവിടുത്തെ ആ ഒരു ഡ്യൂട്ടി ചെയ്ത സംഭവങ്ങളെല്ലാമാണ് ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും എനിക്ക് സന്തോഷമായിട്ട് ഓർമ്മിക്കാനുള്ള ഓരോ സെക്കൻഡും ഓരോ നിമിഷവും. എത്ര ദുഃഖം വന്നാലും സ്വാമി എന്നൊന്ന് വിളിച്ചാൽ സ്വാമി ഓടി വന്ന് ഒരമ്മയെ പോലെ ശരിക്കും പറഞ്ഞ മനസ്സിന് ആശ്വാസം തരാറുണ്ട്. ഇത്രയും മതി എനിക്ക്.
ശരി, ഇനി സ്വാമിയുടെ ഇത് വെക്കാം. സായിരാം.
സ്വാമിയുടെ പ്രസന്റേഷൻ കഴിഞ്ഞിട്ട് ഭജന പാടണം.
ఇక్కడ భరతుడు అట్ల కాదు, నా దేహమే లేదు, నేనంతా నీలోనే ఉన్నాను అని రామచింతన చేస్తూ వచ్చాడు.
Bharata is not like that. I have no body. I am in you. He went on thinking of Rama all the while.
ఇదే బ్రహ్మవిత్ బ్రహ్మైవ భవతి.
Knower of the Brahman becomes Brahman himself.
ఈ పద్నాలుగు సంవత్సరములకు కూడా రామచింతన చేస్తూ రాగా రాముని వలె ఈ భరతుడు కూడా నీలమేఘ శ్యాముడైపోయాడు.
As Bharata went on thinking of Rama for fourteen years, he looked like Rama exactly.
రథమును తీసుకుని ఈ యొక్క సరయూ నది తీరమునకు వెళ్ళాడు. ఇసుక దిన్నెల పైన
He went in a chariot along the shores of Sarayu River.
అక్కడ కూర్చోబెట్టుకున్నాడు రాములు.
There Rama sat there.
ఈ భరతుడే దాని రథము నడుపుతూ వస్తున్నాడు.
Bharata is driving the chariot.
Ayodhya వాసులు చూచారు, వారికి ఆశ్చర్యమేసింది.
All inhabitants of Ayodhya saw. They were surprised.
ఎవడు రాముడు, ఎవడు భరతుడో తెలియటం లేదు.
Who is Rama and who is Bharata?
అన్ని విధాలు కూడా రాముల వలె తయారైపోయాడు.
Bharata is exactly looking like Rama in the form of a sage.
యతివేషమును ధరించాడు. ఈ యొక్క వెంట్రుకలంతా కూడాను చాలా జడలు కట్టినాయి.
The hairs are with all full of four locks.
రాములకు జడలు కట్టినాయి.
Rama also like that.
అంత సాక్షాత్ రాములుగా తయారైపోయాడు.
He is exactly looking like Rama.
ఆ పురవాసులంతా వచ్చి రాములకు గార్లాండ్లు మాలలు వేసి నమస్కరించి స్వాగతం చేయాలని వచ్చారు.
All citizens came over there to garland Rama and welcome him to Ayodhya.
సూక్ష్మ బుద్ధి గల భరతుడు చూచి చూచి మృక్కునా అపరామ భక్తి ఎంతో గొప్పరా. ఆ సూక్ష్మబుద్ధి గల భరతుడు చూచాడు. అందరూ భరతునికి మాలలు వేయడానికి వచ్చారు.
Intelligent Bharata watched this. Everyone was prepared to garland Bharata.
ఆ యొక్క తత్వాన్ని చక్కగా గుర్తించి భరతుడు, అన్నగారు వెనుక ఉన్నారు, వారికి వెయ్యండి అన్నాడు.
Bharata understood what all that is happening.
అప్పుడు అతను రాముడు, ఇతను భరతుడు అని అందరికీ తెలిసింది.
Bharata pointed out towards Rama. Then people understood who is Rama.
కనుక అంత సూక్ష్మ బుద్ధి కలిగినటువంటి వారు ఆ సోదరులు.
They are so intelligent brothers.
అందరూ దైవాంశ సంభూతులే, ఎవ్వరూ సామాన్యులు car.
All are the sparks of divine. They are not ordinary.
Saira, നീ ഭജന പാടിക്കോളൂ.
Rama Rama Jaya Raghukula Tilaka, Rama Rama Jaya Raghukula Tilaka, Rajeevalochana Rama, Rajeevalochana Rama, Ishwarambasuta Jaya Jagavantana, Ishwarambasuta Jaya Jagavantana, Ratnakara Kuladeepa, കുലദീപ സായി രത്നാകര കുലദീപ രാമ രാമ ജയ രഘുകുല തിലക രാജീവലോചന രാമ.
ഭജന വളരെ വളരെ ഗംഭീരമായിട്ട് പാടി, ഭാവത്തോടെ.
സ്വാമി സ്വാമി തന്ന അനുഗ്രഹമാണ്. സ്വാമി തന്ന അനുഗ്രഹം. എന്താണ് ഭജന എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. എല്ലാം എന്റെ ഭഗവാൻ തന്ന.
ആ രശ്മി, ഓഡിയോ ഓഫ് ചെയ്തിട്ട് ഒരു ഭജനയും കൂടെ പാടൂ. ഓഡിയോ ഓഫ് ചെയ്തിട്ട്, വീഡിയോ ഓഫ് ചെയ്തിട്ട്, വീഡിയോ ഓഫ് ചെയ്തിട്ട് അപ്പൊ കുറച്ചുകൂടെ ക്ലിയർ ആവും.
ഓക്കെ ഓക്കെ
ഒരു ഭജനയും കൂടെ പാടൂ, സമയമുണ്ട്.
ഓക്കെ.
ലക്ഷ്മി ലീഡ് സിംഗർ ആണ്, ലീഡ് സിംഗർ ആണ്.
അതെ, ഞാൻ ഇവിടെ ഡിസ്ട്രിക്റ്റിന് ഡിസ്ട്രിക്ട് ഭജനിലെ ഗ്രൂപ്പിലുണ്ട്. ഞങ്ങളുടെ Thiruvananthapuram district bhajan group.
എന്താ പറഞ്ഞേ? അപ്പൊ ഒരു ഭജനയും കൂടെ പാടൂ, കാരണം വീഡിയോ ഉണ്ടെങ്കിൽ അത്ര ക്ലിയർ ആവില്ല.
ഓക്കെ. പ്രേമമുദിത മനസ്സ് കഹോ രാമ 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 ശ്രീരാമ രാമ രാമ. പ്രേമമുദിത മനസ്സ് കഹോ രാമ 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 ശ്രീരാമ രാമ രാമ. പാപ ഖടേ ദുഃഖമിടെ ലേക്കെ രാമ നാം ഭവസമുദ്ര സുഖനിദാന ഏക രാമ നാം. ഭവസമുദ്ര സുഖനിതാവ് ഏക രാമ നാം. പരമശാന്തി സുഖനിധാന ദിവ്യ രാമ നാം. നിരാധാര കോ ആധാര ഏക രാമ നാം. നിരാധാര കോ ആധാര ഏക രാമ നാം. പരമഗോപ്യ പരമദിവ്യ മന്ത്ര രാമ നാം. പരമഗോപ്യ പരമദിവ്യ മന്ത്ര രാമ നാം. ഭക്തജനര ജീവന ധന ഏക രാമ നാം. ഭക്തജനര ജീവന ധന ഏക രാമ നാം.
രാമ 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 ശ്രീരാമ രാമ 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 ശ്രീരാമ രാമ രാമ. പ്രേമമുദിത മനസി കഹോ രാമ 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 ശ്രീരാമ രാമ രാമ. സൈറാൻഡി.
സായിറാം. സായി ഉപമ. ശരീരം രഥവും മനസ്സ് അത് വലിക്കുന്ന കുതിരയുമാണ്. രണ്ടിലും വെച്ച് കൂടുതൽ മൂല്യമുള്ളത് കുതിരയ്ക്കാണ്. അതിന് ആവശ്യത്തിന് ഭക്ഷണം നൽകുന്നില്ല. മനസ്സിനും അതിൻ്റെ സംസ്കാരത്തിനും ആവശ്യമായ അവ അർഹിക്കുന്ന പ്രാധാന്യം നൽകുക. അപ്പോൾ മാത്രമേ ജീവിതം ജീവിക്കുവാൻ യോഗ്യമായി തീരുകയുള്ളൂ. കാറ്റിലാടുന്ന ഒരു മരക്കൊമ്പിൽ യാതൊരു ഭയവുമില്ലാതെ ഇരിക്കുന്ന ഒരു പക്ഷിയെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. ഏത് നിമിഷം വേണമെങ്കിലും തന്റെ ചിറകുകൾ ഉപയോഗിച്ച് പറന്നു പോകാമെന്ന ആത്മവിശ്വാസം അതിനുണ്ട്. ആ മരക്കൊമ്പ് പ്രകൃതി അഥവാ ഭൗതിക ലോകമാണ്. ചിറകുകൾ ഈശ്വരാനുഗ്രഹമാണ്. ഈശ്വരാനുഗ്രഹത്താൽ എന്റെ ശക്തി നേടിയാൽ, ഈശ്വരാനുഗ്രഹത്തിന്റെ ശക്തി നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയമില്ലാതെ ഈ ലോകത്ത് ജീവിക്കാം. അതിനുവേണ്ടി മനസ്സിനെ പ്രാപ്തിയുള്ളതാക്കി മാറ്റുക. ജയ സായിരാം.
ഉം, പറയാലോ.
കൃഷ്ണമാരി.
ആ. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് സായി.